ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Rain Drops-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. ആമ്പൽ പൂക്കൾ എല്ലാവർക്കും ഇഷ്ടമല്ലേ? ഞാൻ ഇന്ന് വരെ ആമ്പലിൻ്റെ porting video കാണിച്ചിട്ടില്ല. അപ്പം ആമ്പൽ രണ്ട് രീതിയിൽ പോട്ട് ചെയ്യാം. ഒന്ന്, നമുക്കൊരു പോട്ട് എടുത്തിട്ട് അതിലേക്ക് മണ്ണും ചാണകപ്പൊടിയും ഇട്ടിട്ട് ഡയറക്റ്റ് നട്ടു കൊടുക്കാം. അതുപോലെ തന്നെ നമുക്കൊരു പോട്ടിംഗ് പോട്ട് മെത്തേഡിലും ചെയ്യാം. അതിന് രണ്ട് പോട്ടുകൾ ആവശ്യമാണ് കേട്ടോ. അത്തരത്തിൽ രണ്ട് പോട്ടുകൾ ഉപയോഗിച്ച് ആമ്പൽ നടുന്ന വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി ആയിട്ടുള്ള കാർലോസ് സൺഷൈൻ എന്ന് പറയുന്ന ഒരു യെല്ലോ കളർ വാട്ടർ ലില്ലിയുടെ തൈയാണ് ഇന്ന് ഞാൻ പോട്ട് ചെയ്യുന്നത്. ഈ ഒരു പോട്ടിംഗ് പോട്ട് മെത്തേഡിൽ ആമ്പൽ നടുമ്പം നമുക്കുണ്ടാകുന്ന ഗുണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റീപോട്ടിംഗ് വളരെ ഈസിയാണ്. അതുപോലെ തന്നെ ട്യൂബറുകൾ കിട്ടുന്ന ആമ്പലുകളാണെങ്കിൽ നമുക്ക് ധാരാളം ട്യൂബറുകൾ ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. അപ്പം ഈ ഒരു യെല്ലോ വാട്ടർ ലില്ലിക്ക് ട്യൂബറുകൾ ഉണ്ടാകുന്ന വാട്ടർ ലില്ലിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കൊരു ചെറിയ ചെടിച്ചട്ടി എടുക്കാം. ഇത് ആദ്യം ഞാൻ മറ്റ് പ്ലാന്റൊക്കെ നട്ടിരുന്നൊരു ചെടിച്ചട്ടിയാണ്. അതുകൊണ്ട് ഇതിന് ഹോളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ടിട്ട് ആ ഹോളൊക്കെ ഒന്ന് അടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ആദ്യം ഒരു അര ടീസ്പൂൺ ഡാപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് നല്ല ഉണങ്ങിയ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചാണകപ്പൊടിയിൽ കുറച്ച് കുറച്ച് കട്ടകളൊക്കെ ഉണ്ട്, അതൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ എത്ര കാലം കഴിഞ്ഞാലും ആ ഒരു കട്ട അങ്ങനെ തന്നെ അലുക്കാതെ ഇരിക്കും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പൊടിച്ചു കൊടുക്കുന്നത്. നന്നായിട്ട് ചാണകം പൊടിച്ചു കൊടുത്ത് അതിനകത്ത് വേസ്റ്റോ കമ്പോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാം ഒന്ന് എടുത്ത് മാറ്റിക്കളയണം. ഇനി നമ്മൾ കുറച്ച് മണ്ണാണ് എടുത്തിരിക്കുന്നത്, ചുവന്ന മണ്ണാണ്. അതുപോലെ തന്നെ പറമ്പിൽ പുല്ല് ധാരാളമായിട്ട് വളരുന്ന സ്ഥലത്തെ മണ്ണാണ് എടുക്കുന്നത്. പിന്നെ നമ്മൾ പോട്ട് ചെയ്യുമ്പോൾ ഒരിക്കലും പച്ച ചാണകം ഉപയോഗിക്കാൻ പാടില്ല. പച്ച ചാണകം ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു മണ്ണിൻ്റെ pH level മാറുകയും നമ്മുടെ പ്ലാന്റ് വളരാതെ ഇങ്ങനെ മുരടിച്ച് നിൽക്കും. മാത്രമല്ല പോട്ടിൽ ധാരാളം ആൽഗകളും ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് നമുക്ക് നല്ല ഉണങ്ങിയ ചാണകപ്പൊടിയും അതുപോലെ തന്നെ ധാരാളം പുല്ല് വളരുന്ന പറമ്പിലെ മണ്ണെടുത്തിട്ടുണ്ട്. അതിലെ കല്ലും കട്ടയും ഒക്കെ കളഞ്ഞ് നല്ല ഇതുണ്ടല്ലേ, അരിപ്പൊടി പോലെ ഇരിക്കുന്ന മണ്ണാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കുളത്തിലേക്ക് ചെളി കിട്ടുന്നവർക്ക് അത് യൂസ് ചെയ്യാം. എനിക്കിപ്പം അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ പറമ്പിലെ മണ്ണ് തന്നെയാണ് എടുക്കുന്നത്. ആ ഒരു മണ്ണ് നമ്മൾ ലെയർ ചെയ്യുകയാണ്. നമ്മൾ ചാണകപ്പൊടിയായിട്ട് ഒരിക്കലും കൂട്ടി കലർത്താൻ പാടില്ല. ചാണകപ്പൊടി ഇട്ടു, അതിൻ്റെ മുകളിൽ മണ്ണിട്ടു, കുറച്ച് വെള്ളം തളിച്ചിട്ട് അതൊന്ന് നമ്മൾ നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ നടാൻ എടുത്തിരിക്കുന്ന തൈ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്, മൊട്ട് വന്ന് തുടങ്ങിയ തൈയാണ്. അപ്പം കണ്ടില്ലേ, ഈ ഒരു കാർലോസ് സൺഷൈൻ്റെ ലീഫുകളിലൊക്കെ നല്ല ഡിസൈൻ ഉണ്ട് കേട്ടോ. ഇത് ഇലയിൽ നിന്നും തൈകളുണ്ടാവും, അതുപോലെ തന്നെ നമുക്ക് കിഴങ്ങും തരും. പക്ഷേ കിഴങ്ങാണ് കൂടുതലായിട്ടുണ്ടാകുന്നത്. ഇലയിൽ നിന്ന് അങ്ങനെ കൂടുതൽ കൂടുതൽ തൈകൾ ഉണ്ടാവാറില്ല കേട്ടോ. ഇവിടെ എനിക്ക് കൂടുതലും ഇതിൻ്റെ കിഴങ്ങുകളാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചെറിയ പോട്ടിൽ നടുന്നത്. കൂടുതൽ കിഴങ്ങുകൾ നമുക്ക് കിട്ടും. അപ്പം നമ്മൾ സെയിൽ ചെയ്യുന്നതുകൊണ്ട് നമുക്കത് ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പോട്ട് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആ നനച്ചു കൊടുത്ത മണ്ണിൻ്റെ നടുവശത്തായിട്ട് ചെറുതായിട്ടൊരു ഹോളുണ്ടാക്കിയിട്ട് ആ വേര് മാത്രം മണ്ണിനടിയിലേക്ക് താത്തു വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. കടഭാഗം ആ മണ്ണിന് മുകളിലേക്ക് പൊങ്ങി നിൽക്കുകയാണ്. മൊട്ടുകളുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് നട്ടു കൊടുത്തതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴത്തേന് ആ ഒരു ചെളി പൊങ്ങി വരാതിരിക്കാനായിട്ട് കുറച്ച് മണലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മണലിട്ട് കൊടുക്കുമ്പോഴത്തേന് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ കലങ്ങില്ല, നല്ല തെളിഞ്ഞ് തന്നെ വെള്ളം കിടക്കും. അതിനു വേണ്ടിയാണ് മണലിട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ ആമ്പൽ പോട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആ ഒരു കുഞ്ഞു മൊട്ടുകളൊക്കെ ഉണ്ടല്ലോ, അത് മുകളിലേക്ക് തന്നെ നിൽപ്പുണ്ട് കേട്ടോ. അതൊന്നും മണ്ണിനടിയിൽ പോകാൻ പാടില്ല. അപ്പോൾ ശ്രദ്ധിച്ച് വേണം നടാൻ. അപ്പം നമ്മൾ വെക്കുന്ന പോട്ടെടുത്തു, അതിൻ്റെ നടുവിലേക്ക് നമ്മൾ ഈ ഒരു ആമ്പൽ നട്ട് കൊടുത്ത നമ്മുടെ പോട്ടെടുത്ത് വെച്ചിട്ട് ഇനി നമുക്ക് സിമ്പിളാണ് വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെയാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേന് നമ്മുടെ ചെടി ഇങ്ങ് പൊങ്ങി വരാൻ സാധ്യതയുണ്ട്. കാരണം ആ ഒരു പോട്ടിൽ വെള്ളമായി കഴിയുമ്പോഴേ അത് താന്നിരിക്കുകയുള്ളൂ കേട്ടോ. അപ്പം ദാണ്ടേ നമ്മുടെ വെള്ളം ഫില്ലാവുന്നുണ്ട്. നന്നായിട്ടൊന്ന് കണ്ട അനക്കം തട്ടുന്നത്. പോട്ടിലേക്ക് വെള്ളം നിറഞ്ഞു കഴിയുമ്പോഴത്തേന് അതവിടെ അനങ്ങാതിരുന്നോളും. അപ്പം ദാ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. കണ്ടില്ലേ, നമ്മൾ മണലിട്ട് കൊടുത്തതിൻ്റെ ഗുണം എന്താണെന്ന് കണ്ടില്ലേ? വെള്ളം ഫില്ല് ചെയ്തിട്ടും ഒട്ടും കലങ്ങാതെ തന്നെയുണ്ട്. ഇനി നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ വാട്ടർ പ്ലാന്റുകളൊക്കെ നടുമ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് ഗപ്പീനെ ഇട്ട് കൊടുക്കണം കേട്ടോ. കാരണം കൊതുക് വന്ന് മുട്ടയിടാതെ നമുക്ക് ഗപ്പി കുഞ്ഞുങ്ങളെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഗപ്പീനെയും കൂടി ഇട്ട് കൊടുത്ത് നമ്മുടെ ആമ്പൽ പോട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഓൾറെഡി അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നുണ്ടല്ലോ ആ മുട്ട, ആ മുട്ടുകളൊക്കെ തന്നെ പൂവായിട്ട് മാറും കേട്ടോ. അത് പോകത്തൊന്നുമില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തൈയാണ്. അപ്പം ഈ ഒരു രീതിയിൽ ആമ്പൽ നട്ടു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് റീപോട്ടിങ് വളരെ എളുപ്പമാണ് കേട്ടോ. ചെറിയ ചട്ടിയിലായതുകൊണ്ട് ഇത് പൊക്കിയെടുക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനും ഒക്കെ ഈസി ആയിരിക്കും. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. Thank.